ടൈപ്പ് ഡിസൈൻ വരുന്ന വീഡിയോസിന്റെ പാർട്ട് ത്രീ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അതങ്ങനെ വരുന്നു. ബ്യൂട്ടിഫുൾ കോട്ടൺ മെറ്റീരിയൽസ്, വളരെ കംഫർട്ടബിൾ ആയ പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. അതിന്റെ ആ ഡിസൈനിന്റെ ഭംഗിയും ആ ക്ലോത്തിന്റെ കംഫർട്ടും രണ്ടും കൂടെയാണ് ഇതിനെ ഇത്രയും ജനപ്രിയമാക്കിയത്. നമ്മളിതിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ പാർട്ട് ത്രീ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇത് തന്നെ ഇങ്ങനെ സെറ്റായിട്ട് വാങ്ങുകയാണെങ്കിൽ അതൊരു ഭംഗി. ഇനി ഇതിൽ മുമ്പത്തെ സെക്കൻഡ് പാർട്ടിലോ ഫസ്റ്റ് പാർട്ടിലോ കാണിച്ചിരിക്കുന്ന പ്രിന്റുകൾ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. എല്ലാം വരുന്നത് തേർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. ശ്രദ്ധിക്കേണ്ട കാര്യം മുപ്പത്തിനാല് ഇഞ്ച് ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കണേ. വീതി കുറവാണ്, വിഡ്ത്ത് കുറവാണ്. തേർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ എടുത്ത് ടോപ്പ് ചെയ്യുന്നവർ എപ്പോഴും മൂന്ന് മീറ്റർ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ വരും കേട്ടോ. ലൈൻസ് പാറ്റേൺ ഇങ്ങനെ തന്നെ വരും. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനാണെങ്കിലും ഇപ്പോൾ ജസ്റ്റ് നൈറ്റി പോലെ ചെയ്യാനാണെങ്കിലും എങ്ങനെ ചെയ്യാനാണെങ്കിലും നമുക്ക് നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റും. കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനാണെങ്കിലും വളരെ കംഫർട്ടബിളായ മെറ്റീരിയലാണ്. ഇതങ്ങനെ വരുന്നത്. കോട്ടൺ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഡാർക്ക് കളേഴ്സും ആയതുകൊണ്ട് തിക്ക് കോട്ടൺ ആയതുകൊണ്ട് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും നമുക്ക് ടോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഇത് കാണുന്നവർ നമുക്ക് വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്, സമയം ആവശ്യമാണ് റിപ്ലൈ തരാനായിട്ട്. പിന്നെ D T D C urgent ഉള്ളവർ D T D C opt ചെയ്യുക. ഓണം സീസൺ ആണ്, നമുക്ക് ട്രാക്കിംഗ് എപ്പോഴും തരാൻ പോസിബിൾ ആയിരിക്കില്ല. വാട്സപ്പ് നിങ്ങൾ എന്തായാലും വറീഡ് ആവണ്ട, ഓർഡർ പ്ലേസ് ചെയ്താൽ മതി, പേയ്മെൻറ്റ് ചെയ്യുക, അവർ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക.